Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala State Service Pensioners Union Pullut unit വാർഷിക സമ്മേളനം നടന്നു.
ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയ് മണ്ടകത്ത് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് 6000 രൂപ കൊല്ലം, 3 ലക്ഷം കവറേജ് ഉണ്ട്. ഒരുപാട് ആളുകൾക്ക് അതിന്റെ ആരംഭഘട്ടത്തിൽ ഗുണം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എന്റെ ബ്ലോക്കിൽ തന്നെ മജ്ജ മാറ്റി വയ്ക്കലിന് 30 ലക്ഷം രൂപ അമല ക്യാൻസർ ആശുപത്രിയിൽ നിന്ന് കിട്ടിയ ആ കോർപ്പസ് ഫണ്ടിൽ നിന്ന്. പക്ഷെ എന്റെ ഭാര്യയുടെ മുട്ട് ഓപ്പറേഷൻ ചെയ്തപ്പോ ഒന്നര കൊല്ലായി, 10 പൈസ കിട്ടിയില്ല. കാരണം അപ്പൊ പറയണത് അത് പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് നിർത്തി. സർക്കാർ ആശുപത്രിയിൽ 1,60,000 ഉള്ളതാണ്, അത് കിട്ടിയില്ല. പക്ഷെ എന്റെ കണ്ണ് ഓപ്പറേറ്റ് ചെയ്തപ്പോ 1600 കിട്ടി. സുരേന്ദ്ര സാറിന് കിട്ടിയെന്നുള്ളല്ലേ? അപ്പൊ പറയുന്നത് 600 കോടിയാണ് ഒരു കൊല്ലത്തില് ഇൻഷുറൻസ് കമ്പനിക്ക് നമ്മുടെ പ്രീമിയം കൊടുത്തത്. 700 കോടി അവർക്ക് ചെലവായിരുന്നു. പക്ഷെ അതിന് അവർക്ക് ലാഭം കിട്ടിക്കുന്നുണ്ടായിരുന്നു. ഇത് സർക്കാരും ഒരു പ്രധാനപ്പെട്ട ഇൻഷുറൻസ് കമ്പനി തമ്മിലൊരു എഗ്രിമെന്റ് വെച്ചല്ലേ? ലാഭനഷ്ടമാക്കാൻ പാടില്ല. പഞ്ഞ അതല്ല ഏറ്റവും പ്രശ്നം. ഇത് കിട്ടിയതിന്റെ പേരിൽ നമുക്കുണ്ടായിരുന്ന സ്വന്തമായി സർവീസ് ഉണ്ടായപ്പോൾ തുറന്നിരുന്ന ഇൻഷുറൻസ് ഒക്കെ നമ്മൾ നിർത്തി. എനിക്കൊക്കെ ഉണ്ടായതാ 5 ലക്ഷം രൂപയുടെ കവറേജ്. അത് നമ്മൾ നിർത്തി. കാരണം ഒന്നല്ലേ കിട്ടുള്ളൂ. അത് നിർത്തി. ഒരുപാട് ആൾക്കാർ അവരിപ്പോ നമ്മളെ വഴക്ക് പറയാ, നിങ്ങളിത് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളത് നിർത്തി. ഇപ്പൊ എങ്ങും ഇല്ലാണ്ടായി. പിടിച്ചതുമില്ല, മറന്നതുമില്ല എന്ന് പറഞ്ഞു മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് അതിന് പരാതികളുണ്ട്, ഒരുപാട് പരാതി. ജില്ലാ യൂണിറ്റ് തലങ്ങളിലൊക്കെ ചർച്ച ചെയ്ത്, നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ച് ചർച്ച ചെയ്ത് നമ്മളെ നമ്മുടെ നിവേദനം കൊടുത്തിട്ടുണ്ട്.
പ്രസിഡന്റ് കെ കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പി സി പീതാംബരൻ റിപ്പോർട്ടും കെ ആർ ഗോപിനാഥ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Block president T K Surendran master, secretary N A M Ashraf, treasurer V K Joshi, ജില്ലാ കമ്മിറ്റി അംഗം C C Vatsala, K K Appukuttan master, K K Mayuranathan, N A Kunjumoideen, N A Khadeejabi, M B Sajitha teacher എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി C V Unnikrishnan president, P C Peethambaran secretary, K R Gopinath treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. തുടർന്ന് അംഗങ്ങളുടെ കലാമത്സരങ്ങളും നടന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.